ഇന്ന് മാതൃദിനം. പാട്ടുകൾ പാടുന്നതിനും ആസ്വദിക്കുന്നതിനും പ്രായം ഒരു പ്രശ്നമല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് പള്ളിക്കുന്ന് ലൂർദ് മാതാ ദേവാലയത്തിന് സമീപം താമസിക്കുന്ന മേരി ആർത്തർ. വയസ്സ് എഴുപത്തിമൂന്ന് പിന്നിട്ടിട്ടും സംഗീതത്തിൽ വിസ്മയം തീർക്കുകയാണ് നാട്ടുകാരുടെ സ്വന്തം മേരിയമ്മ. പഴയകാല ഗാനങ്ങൾ എല്ലാം തന്നെ വളരെ മനോഹരമായി പാടുന്നതാണ് ഈ അമ്മയെ വ്യത്യസ്തയാക്കുന്നത്.
കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങളി ദേവദാസിയെ, മറക്കൂ മറക്കൂ.
വളരെ ചെറുപ്പം മുതൽ തന്നെ സംഗീതത്തിലും അഭിനയത്തിലും സജീവമായിരുന്ന മേരി ആർതർ നിരവധി നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ പ്രായാധിക്യം മൂലം താൻ അഭിനയിച്ച പത്ത് നാടകങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഓർമ്മിച്ചെടുക്കാൻ സാധിക്കുന്നത്. പ്രായമായെങ്കിലും തന്റെ സ്വരമാധുര്യത്തിന് ഒരു കോട്ടവും തട്ടിയിട്ടില്ലെന്ന് തെളിയിക്കുകയാണ് ഈ അമ്മ.
ചെന്താമര കണ്ണനുണ്ണി വാവാവോ, ചന്ദനത്തൊട്ടില്ല ചാമരത്തൊട്ടില്ല, ചെന്താമര കണ്ണനുണ്ണി വാവാവോ. ഏഴു സുന്ദര രാത്രികൾ, ഏകാന്ത സുന്ദര രാത്രികൾ, വികാര തരളിത ഗാത്രികൾ, വിവാഹപൂർവരാത്രികൾ, ഇനി ഏഴു സുന്ദര രാത്രികൾ.
പഴയ നാടകഗാനങ്ങളും സിനിമാ ഗാനങ്ങളുമാണ് ഇപ്പോഴും തെറ്റുകൂടാതെ മനോഹരമായി പാടുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബശ്രീ അംഗങ്ങളും മറ്റ് മാതൃസംഘടനാ അംഗങ്ങളും പാട്ടുകൾ പരിശീലിക്കാനായി ഇവിടേക്ക് എത്തിച്ചേരാറുണ്ട്.
നാടകഗാനങ്ങൾ വളരെ ഇഷ്ടമാണ്. ഞാൻ കുറേ എട്ട് പത്ത് നാടകങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ആ അന്ന് പാടിയ നാടകഗാനങ്ങളൊക്കെ എനിക്ക് മറന്നുപോയി. ഇപ്പോൾ ഓർത്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എഴുപത്തിമൂന്ന് വയസ്സായി. ഇപ്പോഴും നാടകഗാനങ്ങൾ കേൾക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അതിനുള്ള സാഹചര്യമൊന്നും ഇല്ല, കേൾക്കാൻ പറ്റാത്ത അവസ്ഥയാണിപ്പോൾ.
ഇപ്പോഴും പാട്ടുകളും കവിതകളും എഴുതുന്ന ഈ അമ്മ നല്ലൊരു വായനക്കാരി കൂടിയാണ്. വാർദ്ധക്യത്തിന്റെ ബുദ്ധിമുട്ടുകൾ വകവയ്ക്കാതെ പഴയകാല പാട്ടുകൾ പാടിയും മറന്നുപോയത് വീണ്ടും പഠിച്ചും തന്റെ വിശ്രമ ജീവിതം ആനന്ദകരമാക്കുകയാണ് ഈ അമ്മ.
ചന്ദ്രിക പൊൻവിളക്കില്ല, താമര പൊൻവിളക്കില്ല, ചെന്താമര കണ്ണനുണ്ണി വാവാവോ, ചന്ദനത്തൊട്ടിൽ ഇല്ല, ചാമരത്തൊട്ടിൽ ഇല്ല, ചെന്താമര കണ്ണനുണ്ണി വാവാവോ.
Babu P S, news bureau, Panamaram.